എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടോ. വേഗം വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളീ കാണുന്നത് ഞങ്ങളുടെ നാട്ടിലൊരു ആ കൊമ്പനാന ഇറങ്ങി അതിനെ കാണാൻ പോകുന്ന കാഴ്ചകളാണ് കേട്ടോ. പോകുന്ന അതേപോലെ ഒന്നുമല്ല തിരിച്ചിറങ്ങി വരണേ കേട്ടോ. കാരണം ഈ ആന തടി പിടിക്കാൻ വന്നതായിരുന്നു, കാട്ടാനയൊന്നും അല്ലേ. പാവം തടി പിടിച്ച് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ അതിനെ കുളിക്കാൻ കൊണ്ടുവന്നതാണ്. രണ്ട് ദിവസമായിട്ട് തടി പിടിക്കുന്നുണ്ട്, ആരും അറിഞ്ഞില്ല. അപ്പോൾ അറിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഓടിക്കൂടി. ഭയങ്കര ചൂടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആനേനെ കുളിപ്പിക്കാൻ കൊണ്ടുവരും പുഴയിൽ. എന്നിട്ട് വീണ്ടും പോയി തടി പിടിക്കും. അതായിരുന്നു രണ്ട് ദിവസത്തെ പരിപാടി. ആന എല്ലാവർക്കും ഒരു വികാരമല്ലേ. ആനേനെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം എല്ലാ പ്രായമായാലും കുട്ടികളൊക്കെ പോയി കാണാൻ നിൽക്കും. അപ്പം ഞാനും പോയി. അപ്പോൾ ഒരു വീഡിയോ എടുത്തു. അതിനിടയ്ക്ക് കുട്ടികൾ പറയുന്നുണ്ട് ആനയ്ക്ക് സോപ്പ് വേണ്ടേ കുളിക്കാനെന്നൊക്കെ. നല്ല രസമായിരുന്നു ആനേനെ കാണാനും ആനേനെ കുളിപ്പിക്കുന്നതും ആന സ്വന്തം കുളിക്കുന്നതൊക്കെ കാണാൻ കേട്ടോ. ഇത് കാണാത്തവർക്കൊന്നും ഒരു കാഴ്ചയല്ല, പക്ഷേ എപ്പോഴും കാണാ അല്ല കാണുന്നവർക്കൊന്നും ഒരു കാഴ്ചയല്ല, കാണാത്തവർക്കിതൊരു കാഴ്ച തന്നെയാണ്.
വിലക്ക് വെക്കണ കോലേജ്.
ഇതിനെ ആനവാല് കൊണ്ട് മോതിരമൊക്കെ കെട്ടിയിട്ടാൽ നല്ലതാന്നൊക്കെ കേട്ടിട്ടുണ്ട് പണ്ടത്തെ കാലത്ത്. ഇപ്പം ആനേൻ്റെ വാലൊന്നും പറിക്കാൻ ആനപ്പാപ്പന്മാർ സമ്മതിക്കൂല, ആനയ്ക്ക് പനി പിടിക്കുമെന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഞങ്ങളുടെ പുഴയും ഞങ്ങളുടെ ആനക്കുളിയും ഒക്കെ ഒരോർമ്മയായിട്ട് നിൽക്കും.